ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അവക്കാഡോ വെച്ചൊരു ഷേക്കാണ് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അവക്കാഡോ വെച്ച് ഒരു ഷേക്കാണ് കാണിക്കാൻ പോകുന്നത്. അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട് ഒരുപാട് നമുക്ക് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ്. എന്നാൽ ഇത് വെണ്ണപ്പഴം എന്നാണ് നമ്മൾ അല്ലാതെ പറയുന്നത്. ഇത് പക്ഷേ നമ്മളല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ മധുരവും ഒന്നും ഉണ്ടാവില്ല, വേറെ ടേസ്റ്റാണ് ഇതിന്. അപ്പം നമ്മളിതിനകത്ത് ഇച്ചിരി മധുരമൊക്കെ ചേർത്ത് ഷേക്ക് ചെയ്യുമ്പോഴേ ഒരു നല്ല രുചിയുണ്ടാവും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്യാം. ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. പുറംഭാഗം എടുക്കത്തില്ല, തൊലി എടുക്കത്തില്ല. നമ്മൾ ഉൾഭാഗത്തുള്ള ഈ ഒരു ഇതാണ് വേണ്ടത്. നമുക്ക് കുരു എടുത്ത് മാറ്റാം. കുരു എടുത്ത് മാറ്റി ഇത് നമുക്ക് സ്പൂൺ കൊണ്ടെടുത്ത് നമുക്ക് മിക്സിയിലോട്ടിടാം. നമുക്കിതിങ്ങനെ സ്പൂൺ കൊണ്ടെടുക്കാം. ഇതിൻ്റെ അകത്തുള്ള ഈ പഴുപ്പ് മാത്രമാണ് നമുക്ക് ആവശ്യം. നമ്മളത് മൊത്തം എടുത്തിട്ടുണ്ട്. നമ്മൾ അവക്കാഡോ അല്ല ഇതിനകത്തോട്ടിട്ടിട്ട് മിക്സിയിലിട്ട് നമുക്കതിലേക്ക് ഒരു 3 ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. കുറച്ച് എടുക്കുന്നുള്ളൂ ഈത്തപ്പഴം. പിന്നെ കുറച്ച് നട്ട്സ്, പിന്നെ നമുക്ക് തണുത്ത പാല്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, കട്ടയായതാണ്. നമുക്കതിലേക്ക് ഇനിയെടുത്ത ഐസ്ക്രീം കൂടെ ചേർക്കാം. ഞാൻ വാനില ഫ്ലേവറാണ് ചേർക്കുന്ന ഐസ്ക്രീം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർക്കാം.
നമ്മൾ ഐസ്ക്രീമും ഇതിനകത്തിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ അവക്കാഡോ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. പക്ഷെ ഞാനിവിടെ ഐസ്ക്രീം ചേർത്തത് കൊണ്ടാണ് പഞ്ചസാര ചേർക്കാഞ്ഞത്. ചിലപ്പോൾ ഒരുപാട് അങ്ങ് മധുരമായി കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മധുരം ചേർക്കുക, അധികം പഞ്ചസാര ചേർക്കാൻ. ഐസ്ക്രീമിന് പൊതുവെ നല്ല മധുരമാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര കൂടെ ചേർത്ത് അടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവക്കാഡോ ഒക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അവക്കാഡോ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഫുഡാണ്, ഹെൽത്തി ഫുഡാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം, അതെല്ലാം ഇത് നല്ല ഒരു ഫുഡാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.